നമസ്കാരം. കുറച്ചു കാലം മുമ്പാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ അസുഖത്തിനൊക്കെ പോയി ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർ ഒരു മരുന്ന് എഴുതുമല്ലോ. ഈ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഏത് മരുന്ന് കഴിച്ചാലും എന്തെങ്കിലും ചില പ്രശ്നങ്ങളുണ്ടാവും എന്ന് പറയാറുണ്ട്. ചില മരുന്ന് അടുത്ത കാലത്ത് ഞാൻ പോയപ്പോൾ ഒരു മരുന്നിൻ്റെ കൂടെ രണ്ട് മരുന്ന് അതിന് മുന്നേ ശേഷവും കഴിക്കാൻ ചില മരുന്നുകൾ കുറിച്ച് വന്നു. അപ്പോൾ എന്തിനാണ് എന്നുള്ളത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതിന് ചില മറ്റ് ചില പ്രശ്നങ്ങളുണ്ടാവും ഈ മരുന്ന് കഴിക്കുമ്പം, അതിനുള്ള മരുന്നാണ് മറ്റേത്. അതായത് പാർശ്വഫലങ്ങൾ എന്ന് പറയും, സൈഡ് എഫക്റ്റ് എന്ന് പറയും. അത് ഉണ്ടാക്കാൻ ഇടയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഡോക്ടറോട് സംസാരിക്കുന്ന ഡോക്ടറോട് എന്തിന് നമ്മൾ ഈ പാരാസെറ്റമോൾ പനിക്ക് തലവേദനക്ക് ഡോളോ ഒക്കെ കഴിച്ചാൽ അതിന് പോലും സൈഡ് എഫക്റ്റ് ഉണ്ടാകും, അത് നമ്മളെ ബാധിക്കുന്ന തരത്തിലായിരിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ മറ്റ് അധികം അതിനെക്കുറിച്ച് അറിയാത്തത് എന്നാണ്. ഇപ്പം ഞാനിത് പറയാനുള്ള കാരണം, ഏറ്റവും അവസാനം വന്ന ചില വാർത്തകൾ നമ്മളെ സംഭ്രമിപ്പിക്കുന്ന, പേടിപ്പിക്കുന്ന തരത്തിലുള്ള ചില വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അത് കോവിഡിനെ കുറിച്ചുള്ള വലിയ ആശങ്കകളുള്ള കാലത്ത് എങ്ങനെയെങ്കിലും ഒരു മരുന്ന് കണ്ടുപിടിച്ചാൽ മതി എന്ന് നമ്മൾ വിചാരിച്ചിരുന്നൊരു കാലത്ത് കണ്ടുപിടിച്ച COVID VACCINE വലിയ സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള വലിയ വാർത്തകൾ വരികയാണ്. ആകപ്പാടെ ഒരു പാൻഡമിക് കാലത്ത് നമ്മളെ സഹായിച്ച ഒരു COVISHIELD എന്ന് പറയുന്ന വാക്സിനെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് വരുന്നത്. നമ്മളൊക്കെ പല ആളുകളും COVISHIELD വാക്സിൻ എടുത്ത ആളുകളുണ്ട്. ഈ വാക്സിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവും, മൊത്തം അലമ്പാണ്, ആകപ്പാടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് അങ്ങ് യു കെ മുതൽ ദില്ലിയിൽ സുപ്രീം കോടതി വരെ പരാതികളും ഒക്കെ ആയിട്ട് ആകപ്പാടെ അലമ്പാണ്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ കാര്യം കട്ടപ്പുകയാണോ എന്നുള്ള ചോദ്യങ്ങൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആശങ്കപ്പെടാനുള്ള വസ്തുതകൾ ഒന്നും നമ്മുടെ മുമ്പിൽ ഇല്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അതിനാണ് ഞാൻ തുടക്കത്തിൽ ആ കാര്യം പറഞ്ഞത്. ഏത് മരുന്നിനും സൈഡ് എഫക്റ്റ് ഉണ്ട്, മിക്ക മരുന്നുകൾക്കും സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നാണ് ശാസ്ത്രീയമായി തന്നെ ഡോക്ടർമാർ തന്നെ നമ്മളോട് പറയുന്നത്. ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ ഞാൻ ആളല്ല. എന്താണ് നടക്കുന്നത് എന്നും അതിനെക്കുറിച്ചുള്ള ആധികാരികമായി നമ്മുടെ പേടിയെ ശമിപ്പിക്കാൻ സാധ്യതയുള്ള ചില അഭിപ്രായങ്ങളും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇന്ത്യയിൽ COVISHIELD എന്നുള്ള പറയുന്ന പേരിൽ നമ്മൾ അവതരിപ്പിച്ച ലോകത്താകെയുള്ള വാക്സിൻ, ആ വാക്സിൻ എടുത്ത അപൂർവം ചിലരിൽ രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്യുന്ന ടി ടി എസ് എന്ന അവസ്ഥ ഉണ്ടാകാം എന്ന് ആ മരുന്നുണ്ടാക്കിയ കമ്പനി സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്തയായി നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത്. ആസ്ട്രാസെനക്ക എന്ന് പറയുന്ന കമ്പനിയാണ് ഇത് സംബന്ധിച്ച് കോടതിയിൽ തന്നെ തങ്ങളുടെ നിലപാട് പറഞ്ഞത്. യു കെ കോടതിയിൽ ഫെബ്രുവരിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത് എന്നൊരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ ഈ മരുന്ന് കണ്ടുപിടിച്ച സമയത്ത് തന്നെ ഈ കാര്യങ്ങളൊക്കെ പറയുകയും നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ അന്നത്തെ പാൻഡമിക് ലോകം മുഴുവൻ ഭീതിയിൽ നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണെന്ന് നിങ്ങൾക്ക് ഓർമ്മിച്ചാൽ മനസ്സിലാവും. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ ആലോചിക്കുമ്പം അന്ന് നടന്ന പല കാര്യങ്ങളും അസ്വാഭാവികമായി നമുക്ക് തോന്നാം. അതുകൊണ്ടാണ് ചിലപ്പോൾ ചില ആളുകൾ വാ നമ്മുടെ ആ സമയത്ത് മാസ്കിന് ഇത്രയും പൈസ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ ഇന്ന് ഇപ്പോൾ ചോദിക്കില്ലേ. പക്ഷേ യഥാർത്ഥത്തിൽ അന്ന് ഒരു മാസ്കെങ്കിലും കിട്ടിയാൽ തൽക്കാലം എത്ര ആയിരം കൊടുത്താലും തൊള്ളായിരം രൂപയ്ക്ക് വരെ മാസ്ക് വാങ്ങിച്ച കഥ നമ്മൾ കേട്ടിട്ടുണ്ട് ആ സമയത്ത്. അങ്ങനെയുള്ളൊരു അവസ്ഥയായിരുന്നു. മരുന്നായാലും അതുമായി ബന്ധപ്പെട്ട് മറ്റ് ഉപകരണങ്ങളായാലും ആശുപത്രി ഉപകരണങ്ങളായാലും ഒക്കെ എങ്ങനെ ലഭ്യമാക്കും എന്നുള്ളത് പോലും നമുക്ക് ധാരണ ഉണ്ടായിരുന്നില്ല. ഈ വ്യാധി ഒരുപക്ഷെ ലോകത്തെ മുഴുവൻ വിഴുങ്ങുമെന്ന് പേടിച്ചിരുന്നൊരു കാലത്ത് എങ്ങനെയെങ്കിലും മരുന്ന് കണ്ടുപിടിച്ചാൽ മതി എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കോവിഡ് വാക്സിനുകൾക്ക് ചില പരിമിതികളുണ്ടായിരുന്നു എന്നുള്ളതും സത്യമാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് മികച്ച നിലയിൽ തന്നെ പുതിയ നമ്മൾ നേരത്തെ തന്നെ നമുക്ക് പരിശീലിച്ച് പരിചയിച്ച് പരീക്ഷിച്ച് നമ്മളിലേക്ക് എത്തിയ മരുന്നുകൾ പോലെ തന്നെ ഏകദേശം ഒക്കെ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷമാണ് എത്തിയിട്ടുള്ളത്. ചില പരിമിതികൾ അതിനുണ്ടായിരുന്നു എന്നുള്ള വാസ്തവം ഒഴിച്ചു നിർത്തിയാൽ പോലും വലിയ ദുരന്തങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പാർശ്വഫലങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇത് എന്തുകൊണ്ടാണ് ഇപ്പോൾ വാർത്തയാക്കി പാൻഡമിക് സിറ്റുവേഷൻ കടന്ന് അതിജീവിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു ആശങ്ക വിതച്ചത്, അതിന് ആശങ്കപ്പെടാനുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ആളുകളിലുണ്ട്. നമ്മുടെയൊക്കെ കാര്യം പോക്കാണോ, COVISHIELD എടുത്ത ആളുകളുടെയൊക്കെ കാര്യം പോക്കാണോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. നമുക്കങ്ങനെ ആശങ്കപ്പെടാനൊന്നും ഇല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലവിലുണ്ട്. നമുക്ക് ഇത്തരത്തിൽ വിദഗ്ധമായ അഭിപ്രായങ്ങൾ പറയാൻ അറിയുന്ന അല്ലെങ്കിൽ അത്തരം അഭിപ്രായ പ്രകടനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഈ കാര്യത്തിലൊരു നിഗമനത്തിലെത്താൻ കഴിയും. ഡോക്ടർ ഇക്ബാൽ COVID VACCINE വിവാദ റിപ്പോർട്ടുകൾ എന്ന തലക്കെട്ടിൽ ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ വിശകലനം നടത്തി അദ്ദേഹം ഒരു നിഗമനം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പോയിന്റുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ഒന്ന്, COVID VACCINE രക്തം കട്ടപിടിക്കുന്ന തരത്തിലുള്ള അപൂർവമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കും എന്ന് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ആസ്ട്രാസെനക്ക കോടതിയിൽ സമ്മതിച്ചതായുള്ള പത്രവാർത്തകൾ കോവിഡ് വാക്സിനെ സംബന്ധിച്ച് അനാവശ്യമായ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ട്, ആസ്ട്രാസെനക്ക മരുന്ന് കമ്പനി വിപണനം ചെയ്യുന്ന Covid vaccine shield Oxford university വികസിപ്പിച്ചെടുത്തതാണ്. ഫീൽഡ് ട്രയലിനായി ഫണ്ടിംഗ് നടത്തുക മാത്രമാണ് ആസ്ട്രാസെനക്ക ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ പോയിന്റ്, ബ്രിട്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ജെന്നർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വാക്സിനോളജി പ്രൊഫസർ സാറ കാതറിൻ ഗിൽബർട്ടിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ശാസ്ത്രജ്ഞരാണ് വാക്സിന്റെ അടിസ്ഥാന ഗവേഷണം നടത്തിയത്. ഇവരാണ് വാക്സിനായി വൈറൽ വെക്ടർ വാക്സിൻ പ്ലാറ്റ്ഫോം വികസിപ്പിച്ചെടുത്തത്. ദശലക്ഷക്കണക്കിന് ആളുകൾ ഗുരുതരമായ പാർശ്വഫലങ്ങളില്ലാതെ വാക്സിൻ എടുത്തിട്ടുണ്ട്. നാല്, വാക്സിന്റെ സുരക്ഷയെക്കുറിച്ച് അഭിപ്രായം പറയാൻ ആസ്ട്രസെനക്ക യോഗ്യതയുള്ള ഏജൻസി അല്ല. മരുന്നിന്റെ പേറ്റന്റ് കൈവശമുള്ളതിനാൽ ആസ്ട്രസെനക്ക കോടതിയിൽ മൊഴി കൊടുത്തതാവാനാണ് സാധ്യത. അഞ്ച്, വാക്സിനേഷനിലൂടെ രക്തം കട്ടപിടിക്കുന്നതിനുള്ള വളരെ അപൂർവമായ സാധ്യത നേരത്തെ തന്നെ വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നേട്ട കോട്ട വിശകലനം നടത്തി Drugs Controller General of India, ലോകാരോഗ്യ സംഘടന തുടങ്ങിയ സ്ഥാപനങ്ങൾ കോവിഷീൽഡിന്റെ അപകട സാധ്യതകൾ നേട്ടങ്ങൾ പരിഗണിക്കുമ്പോൾ വളരെ അപൂർവമാണ് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആറ്, വാക്സിനുകൾ ഉൾപ്പെടെയുള്ള എല്ലാ മരുന്നുകളും അപൂർവമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഏഴ്, മാത്രമല്ല കോവിഡാനന്തര അവസ്ഥ സിൻഡ്രോമിൻ്റെ ഭാഗമായി രക്തക്കട്ടകൾ ഉണ്ടാകാം. പ്രത്യേകിച്ചും പ്രമേഹം അല്ലെങ്കിൽ രക്തസമ്മർദ്ദം പോലുള്ള രോഗാവസ്ഥയുള്ള പ്രായമായവരിലും ഉണ്ടാകാം എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടതാണ്. വാക്സിൻ സ്വീകരിച്ച പലർക്കും നേരത്തെ കോവിഡ് വന്നിരിക്കാൻ സാധ്യതയുണ്ട്. ചിലരെ രോഗലക്ഷണങ്ങളില്ലാതെ കോവിഡ് ബാധിക്കാം. അതുകൊണ്ട് രോഗലക്ഷണങ്ങൾ കണ്ടാൽ അത് വാക്സിൻ മൂലം എന്ന് തെറ്റിദ്ധരിക്കപ്പെടാനും സാധ്യതയുണ്ട്.
എട്ട്, നിർഭാഗ്യവശാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ വസൂരിക്കുള്ള ഫലവത്തായ വാക്സിൻ അവതരിപ്പിച്ച എഡ്വേർഡ് ജെന്നറുടെ കാലം മുതൽ വാക്സിനുകൾ വഴി ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കപ്പെട്ടിട്ടും ആൻറ്റി വാക്സേഴ്സ് എന്ന് വിശേഷിപ്പിക്കപ്പെടാറുള്ള വാക്സിൻ വിരുദ്ധർ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുകയും ഇടയ്ക്കിടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് വിവാദങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്തു വരുന്നുണ്ട്. ഇവരെ പിന്തുണക്കുന്നവരാണ് പുതുമയൊന്നുമില്ലാതെ ആസ്ട്രസെനക്കയുടെ കോടതി പരാമർശം ഇപ്പോൾ വിവാദമാക്കിയിട്ടുള്ളത്. ഒമ്പത്, ആധുനിക ജനിതക ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ആധുനിക വാക്സിനുകൾ വളരെ സുരക്ഷിതമാണ് എന്ന് തെളിയിക്കപ്പെട്ടവയാണ്. ചില അർബുദങ്ങളെപ്പോലും പ്രതിരോധിക്കുന്നതിനും വാക്സിനുകൾ പ്രയോഗിച്ചു വരുന്നു. ഉദാഹരണമായി human papilloma virus vaccine H P V, ഗർഭാശയ ക്യാൻസർ, ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ കരൾ ക്യാൻസർ തുടങ്ങിയവ. എച്ച് ഐ വി എയ്ഡ്സ് പോലുള്ള മറ്റ് പകർച്ചവ്യാധികൾക്കുള്ള വാക്സിനുകൾ വികസിപ്പിക്കുന്നതിനുള്ള ഗവേഷണം ഇതിനകം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ ബി ഇക്ബാലിൻ്റെ ഈ വിശദീകരണത്തിൽ എല്ലാമുണ്ട്. അതായത് ഒന്ന്, വാക്സിനുകൾക്കെല്ലാം പാർശ്വഫലങ്ങൾ ഉണ്ടാകാം. രണ്ട്, ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് ലോകത്തെ തള്ളിവിട്ട ഒരു രോഗത്തെ നേരിടാൻ കണ്ടുപിടിച്ച വാക്സിൻ താരതമ്യേന അത്ര കാര്യമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ള രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത്, വാക്സിൻ വിരുദ്ധർ എക്കാലത്തും വാക്സിനുകൾക്കെതിരെ പ്രചാരണങ്ങൾ ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. സമാനമാണ് ഇപ്പോൾ ഈ വാക്സിനെക്കുറിച്ച് കോടതിയിൽ നൽകിയ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രചാരണങ്ങൾ. മാത്രമല്ല, കോടതിയിൽ റിപ്പോർട്ട് നൽകി എന്ന് പറയുന്ന ആസ്ട്രസെനക്ക എന്ന് പറയുന്ന കമ്പനി ഇങ്ങനെ ഒരു റിപ്പോർട്ട് നൽകാൻ ആധികാരികമായി ഉത്തരവാദപ്പെട്ട അല്ലെങ്കിൽ കഴിവുള്ള സംഘടനയല്ല, കഴിവുള്ള കമ്പനിയല്ല എന്നും ഇക്ബാൽ വിശദീകരിക്കുന്നുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ടുകൾ നൽകുന്നു. സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റി സെൻസേഷണൽ വാർത്തകൾ എന്ന നിലയിൽ റിപ്പോർട്ടിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആ തരത്തിലുള്ള മാധ്യമങ്ങളുടെ സമീപനം സംബന്ധിച്ച വിശകലനവും നടക്കുന്നുണ്ട്. ദീപു സദാശിവൻ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പ് ഈ സന്ദർഭത്തിൽ പ്രസക്തമാണ് എന്ന് തോന്നുന്നു. അതുകൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ഇന്ത്യൻ മാപ്രാവേഴ്സ് എന്ന പാരലൽ ലോകത്ത് വിവരശേഖരണം, വസ്തുതാ വിശകലനം, ഫാക്ട് ചെക്കിംഗ്, വിഷയവിദഗ്ധരോട് അഭിപ്രായം തേടൽ, വസ്തുതകളെ നിഷ്പക്ഷമായി അവതരിപ്പിക്കൽ എന്നിങ്ങനെയുള്ള അടിസ്ഥാന ശിലകൾക്ക് നിലവിൽ ഒരു പ്രസക്തിയും ഇല്ല എന്നുള്ളതാണ് സത്യം. വായനക്കാരിൽ വൈകാരിക പ്രകടനമുണ്ടാക്കുന്ന എന്തെങ്കിലും എറിഞ്ഞു കൊടുക്കുക. ഞെട്ടിക്കുന്നതാണെങ്കിൽ എന്തു മോശം പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണെങ്കിലും കൂടുതൽ നല്ലത്. പച്ച നുണയോ വക്രീകരിച്ച സത്യമോ അർദ്ധസത്യമോ ഒക്കെ വാർത്തയായി വിളമ്പുക. ഓഡിറ്റിംഗ് ചെയ്യപ്പെടാൻ സാധ്യത തീരെയില്ലാത്ത ഒരു തൊഴിൽ മേഖല ഇതുപോലെ ഇല്ല എന്ന് തോന്നുന്നു. മൂന്ന് വർഷം മുമ്പ് വാക്സിൻ പ്രയോഗത്തിൽ തുടക്കത്തിൽ തന്നെ ശാസ്ത്രലോകം നിരീക്ഷിക്കുകയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ തന്നെ യു കെയിലെ അധികാരികൾ തന്നെ ഹെൽത്ത് അഡ്വൈസറി ഇറക്കുകയും ലോകമെമ്പാടും വാർത്തയാവുകയും ചെയ്ത ഒന്നാണ് ആസ്ട്രാസെനക്ക വാക്സിൻ്റെ അപൂർവ പാർശ്വഫലം കണ്ടെത്തിയതും സുതാര്യത ഉറപ്പാക്കി ഈ വിവരങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞതും ശാസ്ത്രലോകം തന്നെയാണ്.
എന്നാൽ മൂന്ന് വർഷത്തിന് ശേഷം ഇന്നലെ ഇന്ത്യയിൽ മാപ്രകൾ ഈ വാർത്ത വൈറലാക്കുന്നു. വർഷങ്ങളായി വാക്സിൻ കമ്പനി മറച്ചുവെച്ചിരുന്ന ഗുരുതര ഭവിഷ്യത്തുകൾ ഇന്നലെ മറനീക്കി പുറത്തു വന്നു എന്ന രീതിയിലാണ് അവതരണം. പരമാവധി ഭീതി വാക്സിൻ എടുത്ത കോടിക്കണക്കിന് ആൾക്കാരുടെ മനസ്സിൽ വിതയ്ക്കണം എന്ന നിലക്കാണ് അവതരണം. ഈ വിഷയത്തിൽ അടുത്ത കാലത്തുണ്ടായ സംഭവങ്ങൾ ഇവയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വാക്സിൻ മൂലമാണ് സ്ട്രോക്ക് വന്നത് എന്നതിനാൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് യു കെ കോടതിയിൽ ഒരു കേസ് വരുന്നു. വേറെയും കേസുണ്ട്. ഈ കേസിന്റെ ഭാഗമായി വാക്സിൻ കമ്പനി സമർപ്പിക്കുന്ന സത്യവാങ്മൂലത്തിൽ അവർ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ ഇവയാണ്. വളരെ അപൂർവമായി വാക്സിൻ ടി ടി എസ് എന്ന പ്രതിഭാസത്തിന് കാരണം ആവാം. ഇതിൻ്റെ കാഷ്വൽ മെക്കാനിസം കൃത്യമായി അറിയില്ല. എന്നാൽ കോവിഡ് വന്നവർക്കും സമാന രീതിയിൽ സ്ട്രോക്ക് വരാം എന്നതും വസ്തുതയാണ്. അതായത് വാക്സിൻ എടുത്തുകൊണ്ട് മാത്രമല്ല, കോവിഡ് വന്നവർക്ക് ഇനി വാക്സിൻ എടുക്കാതിരുന്ന കോവിഡ് വന്നാലും ഈ പ്രശ്നം ഉണ്ടാകാം. ഒരു വാക്സിനും എടുക്കാത്തവരിലും ഈ പ്രതിഭാസം ഉണ്ടാകാം. ഈ വാക്സിൻ ഡിഫക്റ്റീവ് ആണെന്ന എതിർഭാഗത്തിൻ്റെ വാദം ശക്തമായി എതിർക്കുന്നു. ഇതൊക്കെയാണ് കോടതിയിൽ കമ്പനി നൽകിയ പ്രധാനപ്പെട്ട പോയിന്റ്. എന്നിരിക്കെ ഇന്ത്യൻ മാപ്രകൾ വാർത്ത പടച്ചപ്പോൾ എങ്ങനെ സംഭവിച്ചു? അനേകം ഗുരുതര ഭവിഷ്യത്തുകൾ എന്നായി വാർത്തകളിൽ. ബാക്കി പോയിന്റുകൾ ഒഴിവാക്കി. എങ്കിൽ മാത്രമല്ലേ കോടിക്കണക്കിന് പേരുടെ മനസ്സിൽ ഭീതി ഉണ്ടാക്കും വിധം ഈ വാർത്തയെ അവതരിപ്പിക്കാൻ പറ്റൂ. ഇപ്പോൾ പെട്ടെന്ന് ഈ വാർത്ത വന്ന നാൾ വഴി അത് കോപ്പി പേസ്റ്റ് മാധ്യമ പ്രവർത്തനത്തിൻ്റെ പരിണത ഫലമാണെന്ന് അനുമാനിക്കാം. കാരണം കോടതിയിൽ രേഖകൾ സമർപ്പിച്ചത് മൂന്ന് മാസം മുമ്പാണ്. പക്ഷേ എന്തുകൊണ്ട് ഇന്നലെ ഈ വാർത്ത പ്രചരിക്കുന്നു? ലോകത്തിലെ പ്രമുഖ വാർത്താ മാധ്യമങ്ങൾ നോക്കിയാൽ വാക്സിൻ്റെ ഈ പാർശ്വഫലം ഒക്കെ പ്രതിപാദിക്കുന്ന പല വാർത്തകൾ കാണാം. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊക്കെയാണ്. ആകെ കണ്ട ഒരേ ഒരു റീസെൻ്റ് വാർത്ത ടെലഗ്രാഫ് യു കെയിൽ രണ്ട് ദിവസം മുമ്പ് അച്ചടിച്ച വാർത്തയാണ്. ആ വാർത്തയാണ് ഉറവിടം എന്ന് നമുക്ക് അനുമാനിക്കാം. എന്നാൽ അത് കോപ്പി പേസ്റ്റ് ചെയ്ത് പ്രചരിപ്പിക്കുമ്പോൾ സ്വന്തമായ പ്രയത്നം ഒന്നും മാപ്രകൾ ചെലുത്തിയില്ല എന്ന് പറഞ്ഞുകൂടാ. ആ വാർത്തയിലെ അനാവശ്യ ഭീതി ഒഴിവാക്കാൻ പോന്ന കാര്യങ്ങൾ നൈസായി ഒഴിവാക്കിയിട്ടുണ്ട്. തലക്കെട്ടുകൾ കൂടുതൽ ഞെട്ടിക്കാൻ പോന്നതാക്കിയിട്ടുണ്ട്. അതാണ് ഇന്ത്യൻ മാപ്രകളുടെ പ്രവർത്തനം. ഇതിൻ്റെ സാമൂഹിക പ്രത്യാഘാതങ്ങൾ, അനുപാതരഹിതമായ അനാവശ്യ ഭീതി പടർത്തൽ, വാക്സിനുകളോട് പൊതുവായി തന്നെയുള്ള ഭീതി, വാക്സിൻ വിരുദ്ധ ഗ്രൂപ്പുകൾക്കിത് ആഘോഷരാവ്, പൊതുവായ ശാസ്ത്രവിരുദ്ധ പ്രചരിപ്പിക്കൽ, അങ്ങനെ ബാക്കി നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ആങ്സൈറ്റി മൂലമുള്ള രോഗഭീതി ഒക്കെ കൊണ്ടു നടക്കുന്ന മനുഷ്യരൊക്കെ അപൂർവമല്ല. അവരുടെയൊക്കെ നെഞ്ചിലൊട്ട് കുറച്ച് അസ്വസ്ഥത വാരി ഇട്ടാലും ഹാപ്പി. ഈ ഒരു ടെലിഗ്രാഫ് വാർത്തയുടെ പശ്ചാത്തലത്തിൽ വൈകിയ വേളയിലെങ്കിലും മാധ്യമപ്രവർത്തകർ ഉയർത്തേണ്ടിയിരുന്ന ചില ചോദ്യങ്ങളുണ്ട്. അതാകട്ടെ ആരും ചോദിച്ചു കണ്ടില്ല. ഒന്ന്, വാക്സിൻ്റെ പാർശ്വഫലങ്ങൾ അപൂർവമാണ് എങ്കിലും ഇംഗ്ലണ്ടിലെ പോലെ ഇന്ത്യയിൽ ഈ വസ്തുത ജനങ്ങളോട് അധികാരികൾ വേണ്ട രീതിയിൽ പങ്കുവച്ചിരുന്നോ? രണ്ട്, യു കെയിലെ പോലെ പ്രശ്നസാധ്യത കൂടുതൽ ഉള്ളവരിൽ മറ്റു വാക്സിൻ നൽകാനുള്ള ഒരു ഓപ്ഷൻ ഇന്ത്യയിൽ എന്തുകൊണ്ട് വന്നില്ല? മൂന്ന്, COVISHIELD വാക്സിൻ്റെ അത്ര പോലും പഠനം നടക്കാതിരുന്ന അവസ്ഥയിൽ ഉള്ള ഒരു മറ്റൊരു ഇന്ത്യൻ വാക്സിൻ വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട് അന്ന് ശാസ്ത്രലോകത്ത് നിന്നുയർന്ന കൺസേൺസ് വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്യപ്പെട്ടോ?
അല്ലെങ്കിൽ ആരാണ് അതിന് ഉത്തരവാദി? ഈ രണ്ട് ഇന്ത്യൻ വാക്സിൻ കമ്പനികളും ഇലക്ട്രൽ ബോണ്ട് വിവാദത്തിലും ഉൾപ്പെട്ടത് ഞാൻ വിശകലനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ സാധാരണഗതിയിൽ മാധ്യമങ്ങൾ ഇതൊക്കെ കൂട്ടി വായിക്കാറുണ്ട് എന്നും ദീപു സദാശിവൻ ഈ കാര്യം പറഞ്ഞുകൊണ്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ദീപു സദാശിവൻ മാപ്ര എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് മാധ്യമ പ്രവർത്തനത്തിൻ്റെ ചില സെൻസേഷണലിസത്തെ, പ്രത്യേകിച്ചും ഈ വാക്സിനുമായി ബന്ധപ്പെട്ട് ആളുകളിലേക്ക് പെട്ടെന്ന് ഭീതി പടർത്തുന്ന തരത്തിൽ നടത്തിയ റിപ്പോർട്ടിങ്ങുകളെ അതിരൂക്ഷമായി എതിർക്കുകയാണ് ചെയ്യുന്നത്. സമാന സാഹചര്യമാണ് നാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. COVISHIELD വാക്സിൻ എടുത്ത ആളുകൾക്ക് മുഴുവൻ ആശങ്കയുണ്ടാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോയി. യഥാർത്ഥത്തിൽ പാർശ്വഫലം ഉണ്ട് എന്നുള്ളതോടൊപ്പം തന്നെ ഈ കോവിഡ് വന്നാലും സമാനമായ ശാരീരിക പ്രശ്നം നേരിടാൻ സാധ്യതയുണ്ട് എന്നുള്ള ശാസ്ത്ര സത്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് COVISHIELD എന്ന വാക്സിൻ വലിയൊരു രോഗാതുരമായ ലോകത്തെ സൃഷ്ടിക്കുന്ന സൃഷ്ടിക്കാൻ സാഹചര്യമുള്ള ഒരു കാലത്ത് നേരിടാൻ കണ്ടുപിടിച്ച ഒരു മരുന്നാണ്. താരതമ്യേന അത്ര വലിയ ദുരന്തത്തെ നേരിടാൻ കെൽപ്പുണ്ടായിരുന്ന, അങ്ങനെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വാക്സിൻ എന്നുള്ള നിലയിൽ അത് ചെയ്യുന്ന സേവനം വലുതാണ്. ആ സേവനത്തെ പെട്ടെന്ന് തന്നെ അത് എടുത്തതുകൊണ്ട് നമ്മുടെ കാര്യം മൊത്തം കട്ടപ്പുകയായി എന്നുള്ള ഭീതി പടർത്തുന്ന വിധത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന രീതിയിലുള്ള റിപ്പോർട്ടിംഗ് ആണ് നാട്ടിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഈ ആശങ്ക രൂപപ്പെടാനുള്ള കാരണം. പ്രത്യേകിച്ചും ലോകത്തെവിടെയും നിലവിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇല്ല എന്നിരിക്കെ ഇന്ത്യയിൽ മാത്രം അത്തരം പ്രത്യേകം സാഹചര്യം രൂപപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. നന്ദി, നമസ്കാരം.